കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളമാണ് ഈ കാണുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തിന് സമീപമായിട്ടാണ്. പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ടൊക്കെ വളരെയധികം ബന്ധമുള്ള ഒരു അമ്പലമാണിത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമേ ഇവിടത്തേക്കുള്ള ദൂരമുള്ളൂ. മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായ ശ്രീ വരാഹമൂർത്തിയെ ലക്ഷ്മി ദേവിയോടൊപ്പമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. കേരളത്തിലെ മൂന്ന് വരാഹമൂർത്തി ക്ഷേത്രങ്ങളാണുള്ളത്. അതിലേറ്റവും പ്രാധാന്യമുള്ളതാണ് ഈ തിരുവനന്തപുരത്തുള്ള ശ്രീവരാഹം. ഈ ക്ഷേത്രത്തിന്റെ ഭരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ഇതാണ് കേരളത്തിലെ ഏറ്റവും വലിയ അമ്പലക്കുളം. എട്ട് ഏക്കറിൽ കൂടുതലാണ് ഇത് പടർന്നു കിടക്കുന്നത്. പണ്ട് ഈ കുളത്തിൽ ആണ്ടുതോറും വള്ളംകളി മത്സരമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. ഈ കുളത്തിന്റെ ഒത്ത നടുവിലായിട്ടൊരു കൽമണ്ഡപമൊക്കെ ഉണ്ട്. തിരുവനന്തപുരം നഗരത്തിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. നഗരവാസികൾക്ക് വളരെ ഒരു ആശ്വാസമാണ് ഈ ഒരു ക്ഷേത്രക്കുളം. എത്രയൊക്കെ വികസനം വന്നാലും ഭാവി തലമുറകൾക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള കുളങ്ങളും സംസ്കാരങ്ങളും നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്.